റമദാനിലെ ഉംറക്ക് പ്രത്യേക വല്ല ശ്രേഷ്ഠതയുമുണ്ടോ? റമദാനിലെ ഉംറക്ക് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. കാരണം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഉംറത്ത് ഫി റമദാൻ തഖ്ളി ഹജ്ജ ഔ ഹജ്ജതൻ മഈ, അഥവാ പരിശുദ്ധ റമദാനിൽ ഒരാൾ ഉംറ നിർവഹിക്കുകയാണെങ്കിൽ അതൊരു ഹജ്ജിന് സമാനമാണ്. അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹജ്ജ് നിർവഹിച്ചതിന് സമാനമായ ഒരു കാര്യമാണ്. എന്ത്? പരിശുദ്ധ റമദാനിലെ ഉംറ. അപ്പോൾ പരിശുദ്ധ റമദാനിലെ ഉംറക്ക് എന്തുണ്ട്? പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. ഒരാൾക്ക് പരിശുദ്ധ റമദാനിൽ ഉംറ നിർവഹിക്കാൻ സാധിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അത് വലിയൊരു തൗഫീഖാണ്, വലിയ ഖൈറാണ്. ഇന്നിപ്പോൾ പല ആളുകൾക്കും മാഷാ അല്ലാഹ് വിസയും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്, പോകാനുള്ളൊരു ഒരു തീരുമാനം മതി. അപ്പോൾ പോകാൻ പറ്റിയ വളരെ നല്ലതാണ് മാഷാ അല്ലാഹ്.